പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ജാഗരൂകരായിരിക്കുവിൻ, ആ മണിക്കൂറോ ദിവസമോ നിങ്ങൾ അറിയുന്നില്ല. സ്നേഹമുള്ള ഒരു സാഹചര്യം ഇതാണ്. മത്തായി സുവിശേഷം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യായങ്ങൾ യുഗാന്ത പ്രഭാഷണമാണ്. അതിൻ്റെ അവസാനം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ മൂന്ന് ഉപമകൾ യേശു പറയുന്നുണ്ട്. ഒന്ന്, പത്ത് കന്യകമാരുടെ ഉപമ, പിന്നെ താലന്തുകളുടെ ഉപമ, അന്തിമവിധിയുടെ ഉപമ. ഈ ഇവിടെ എല്ലാം എടുത്തു കാണിക്കുന്നൊരു കാര്യം, ജാഗരൂകരായിരിക്കണം. എപ്പോഴാണ് അവസാനിക്കുക എന്നറിയില്ല, എപ്പോഴാണ് കർത്താവിന് മുമ്പിൽ നിൽക്കേണ്ടി വരിക എന്നറിയില്ല. ഇവിടെ എടുത്തു കാണിക്കുന്നത് ഇവിടെ പത്ത് കന്യകമാരുടെ ഉപ ഉപമയാണ്. വിവാഹ വിവാഹത്തിൻ്റെ അന്ന് വരനെ സ്വീകരിക്കാനായിട്ട് മണവാട്ടിക്ക് സഹ പ്രവർത്തകർ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായി പത്ത് പേര് പോകുന്നു. രാത്രിയായി, എപ്പോഴാണ് മണവാളൻ വരിക എന്നറിയില്ല. എല്ലാവരും കിടന്നുറങ്ങി. പാതിരാത്രിയായപ്പോൾ വിളിച്ചു പറയുന്നത് ആ മണവാളൻ എത്തിയിരിക്കുന്നു. അപ്പോൾ എല്ലാവരും കണ്ണു തുറന്ന് വിളക്ക് കൊളുത്താൻ നോക്കുമ്പോൾ അഞ്ചു പേരുടെ വിളക്കുകൾ കെട്ടുപോകുന്നു. കാരണം അവരുടെ എണ്ണ അവർ എണ്ണ ഉണ്ടായിരുന്നു, കരിന്തിരി കത്തുകയാണ്. അഞ്ചു പേര് വിളക്കെടുത്തപ്പോൾ എണ്ണയും കൂടി എടുത്തിരുന്നു. അപ്പോൾ വിളക്കിൽ എണ്ണയില്ലാതെ ഒരു എണ്ണ വാങ്ങാൻ പോകുമ്പോൾ മണവാളൻ വരുന്നു, അവർക്ക് മണവാളി കയറാൻ സാധിക്കുന്നില്ല. ഇതാണ് ഉപമ, അവർക്ക് മനസ്സിലാകുന്ന സാഹചര്യമാണ്. എന്താണ് ഇതിലൂടെ പറയുക? എപ്പോഴാണ് മണവാളൻ വരിക എന്നറിയില്ല. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം. ഈ മണവാളൻ വരുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ വ്യക്തിയുടെയും മരണമാണ്. ഈ മരണസമയത്ത് യേശു പറയുന്നത്, നീ ലോക നീ അവസാനിക്കില്ല, നിന്നെ സ്വീകരിക്കാനായിട്ട് ഞാൻ വരുന്നതാണ്. മണവാളൻ യേശുവാണ്. വരുമ്പോൾ ഒരുങ്ങിയിരിക്കണം. അപ്പൊ ഇങ്ങനെ കരിന്തിരി കത്തുന്ന എണ്ണയില്ലാതെ വിട്ടുപോയ വിളക്കുമായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ സ്വീകരിക്കാൻ ഒരുങ്ങിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോകും. എന്താണ് ചെയ്യേണ്ടത്? ഒരുങ്ങിയിരിക്കണം. എങ്ങനെ? യേശു ആവശ്യപ്പെട്ട രീതി, നീതി പ്രവർത്തിക്കുക, കരുണ കാണിക്കുക, വിശ്വസ്തരായിരിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർണ്ണ വിശ്വസ്തയോടെ നിറവേറ്റുക. അപ്പോൾ എപ്പോഴും ഒരുങ്ങിയിരിക്കുക, എപ്പോൾ വന്നാലും സ്വീകരിക്കാൻ സന്നദ്ധമാകും. അതുകൊണ്ട് പറയുന്നു, ഒരുങ്ങിയിരിക്കുക. ഏത് നിമിഷത്തിലും മരണം വരാം, നമുക്കറിയില്ല എപ്പോഴാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം മരണം ഒരു അവസാനമല്ല. മരണം എന്നെ സ്വീകരിക്കാനായിട്ട് എൻ്റെ രക്ഷകനും നാഥനും മണവാളനുമായ യേശു വരുന്നതാണ് സ്വന്തം ഭവനത്തിലേക്ക് സ്വീകരിക്കാൻ. അപ്പോൾ യേശു സ്വീകരിക്കാൻ വരുമ്പോൾ ഞാൻ ഒരുക്കമുള്ളവനായി കാണപ്പെടണം. ആ ഒരുക്കത്തിനിതേ ഉള്ളൂ. അവൻ പറഞ്ഞ കാര്യം ചെയ്യുക, പറഞ്ഞതുപോലെ ജീവിക്കുക. ആ ഒരു കൃപ, നീതി, വിശ്വസ്തത, കാരുണ്യം, സ്നേഹം, കരുണ, ഇത് പ്രവർത്തിച്ചുകൊണ്ട് ഒരുങ്ങിയിരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.